നമ്മൾ രാജസ്ഥാൻ യാത്രയൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ പട്ടാളമാടിൻ്റെ വീഡിയോ നമ്മൾ ധാരാളമായി ചെയ്തു. പട്ടാളമാടെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജസ്ഥാൻ്റെ ബ്രീഡായ സിരോഹി ആടിൻ്റെ. അപ്പോൾ അന്ന് പലരും ചോദിച്ചിരുന്നു നമ്മുടെ നാട്ടിലേക്ക് ആടുകളെ കൊണ്ടുവരണേന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള പട്ടാള ആടിനെ നമ്മുടെ കേരളത്തിലേക്കും നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള സിരോഹി, നല്ല പാലാട് നമ്മുടെ നാട്ടിലുണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഗ്രോത്ത് വെക്കുന്ന ആടിനമാണ്. അതേപോലെ നല്ല വെയിറ്റ് വെക്കുന്ന ആടിനുമാണ് സിരോഹി ആടുകൾ. നല്ലപോലെ ഇണങ്ങുന്ന ആട് ആടുകളാണ്. നമ്മൾ ഈ കാണുന്ന ഒരു ഫീമെയിൽ ആടെന്ന് പറയുന്നത് ഇതിന് അറുപത്തിയഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരാടാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല പാൽ ഉൽപ്പാദനമുള്ള ആടുകളാണ് ഈ സിരോഹി ആടുകൾ. നല്ല വെയിറ്റും വെക്കും, നല്ല പൊക്കത്തിലും വളരുന്ന ആടുകളാണ്.
ആട് വളർത്തുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ആടിനെ വളർത്തിയിട്ട് കാര്യമില്ല. നല്ല വളർച്ച വെക്കുന്നതും നല്ല പാലുൽപാദനമുള്ള ആടുകളെ വളർത്തുമ്പോഴാണ് കർഷകർക്ക് ലാഭകരമായി മാറുന്നത്. തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ബ്രീഡ് ആടുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നാടനോ മലബാറിയൊക്കെ വളർത്തി പഠിച്ചതിന് ശേഷം മുന്തിയ ഇനങ്ങളായ സിരോഹി, ബീറ്റൽ ആടുകളിലേക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ രാജസ്ഥാൻ യാത്രയ്ക്കൊടുവിൽ നമ്മുടെ നാട്ടിലും നല്ല ക്വാളിറ്റിയുള്ള സിരോഹി ആടുകളെ എത്തിച്ചിട്ടുണ്ട്. നല്ല നല്ല കർഷകരെയും കൃഷിയും ഒക്കെ തേടിയുള്ള നമ്മുടെ യാത്രയിൽ ഓരോരോ ആട് ബ്രീഡുകളെക്കുറിച്ചും നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ വഴി പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും യൂട്യൂബിൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ വീഡിയോകൾ, ഷോർട്ട് വീഡിയോകൾ വരാറുണ്ട്. അപ്പം നമ്മുടെ ആ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് നൽകണം. പ്രകൃതി സംരക്ഷണവും നല്ല നല്ല കാർഷിക കാഴ്ചകളും നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ആട് ബ്രീഡെന്ന് പറയുന്നത് സിരോഹി എന്ന് പറയുന്ന ഇനമാണ്. രാജസ്ഥാൻ്റെ ബ്രീഡാണ്. രാജസ്ഥാൻ്റെ കരുത്തനായ ആടുകൾ, ഇന്ത്യയുടെ പാൽക്കാരി എന്നൊക്കെ ഈ ആടിനെ അറിയപ്പെടുന്നുണ്ട്. നല്ല ഗ്രോത്തിൽ ഇവർ വരും. പെണ്ണാടുകൾ ഒരു അറുപത് കിലോ, എഴുപത് കിലോ, തൊണ്ണൂറ് കിലോ ഒക്കെ ബോഡി വെയ്റ്റിൽ വളരുമ്പോൾ മുട്ടനാടുകൾ നൂറ് കിലോ, നൂറ്റമ്പത് കിലോയിലേക്കൊക്കെ ബോഡി വെയ്റ്റ് വരുന്ന വളരെ വലിയ ആട് ഇനങ്ങളാണ് ഈ സിരോഹി ആടുകൾ. പാലുൽപാദനത്തിലും പേരുകേട്ട ആടുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള പെണ്ണാടുകൾക്ക് ഒന്നര ലിറ്ററിന് മുകളിലേക്ക് രണ്ട് ലിറ്റർ അടുപ്പിച്ച് വരെ പാലുൽപാദനം കിട്ടുന്ന ആടുകളുണ്ട്. ചില ചില നല്ല ലൈനേജുള്ള ബ്രീഡുകൾക്ക് രണ്ട് ലിറ്ററിന് മുകളിലേക്കും പാലുൽപാദനമുള്ള ആടുകളുണ്ട്. കറവക്കാലം കൂടുതലുള്ള ആടുകളാണ്. ഒരു ദീർഘനാൾ നമുക്കിതിനെ കറവയ്ക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മറ്റാടുകൾ പ്രസവിക്കുന്നത് പോലെ തന്നെ ഒന്നര വർഷത്തിൽ രണ്ട് ഡെലിവറി എന്ന രീതിയിൽ നമുക്കിവയെ തയ്യാറാക്കാൻ പറ്റും. അതേപോലെ ഒന്നിൽ കൂടുതൽ കുട്ടികളെ ഇവർക്ക് ലഭിക്കും. രണ്ട് കുട്ടികൾ മുതൽ മൂന്ന് കുട്ടികളെ വരെ ലഭിക്കുന്ന സിരോഹി ആടുകളുണ്ട്. എന്തായാലും നല്ല ഇണക്കി വളർത്താൻ പറ്റുന്ന നല്ല ആടിനങ്ങളാണ്. ദയവായി ആട് വളർത്താൻ ആരംഭിക്കുന്നവർ ഈ ബ്രീഡിനെ ആവശ്യപ്പെട്ട് വിളിക്കാതിരിക്കുക. ആടുകൾക്കായിട്ടുള്ള അന്വേഷണത്തിന് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് മാത്രം അയയ്ക്കുക.